ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ചെമ്മീൻ തേങ്ങ അരച്ച കറിയാണ് കേട്ടോ ആക്കാൻ പോകുന്നത്. അപ്പം നല്ല ചെറിയ ചെമ്മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചെറിയ ചെമ്മീൻ നമുക്ക് വൃത്തിയാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും കറി വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ വേഗം പോയി നമ്മുടെ ചെമ്മീനെല്ലാം അങ്ങ് ക്ലീനാക്കി എടുത്തിട്ട് ഇതിന് നമുക്ക് ഞാനിവിടെ എടുത്തത് അര കഷ്ണം വലിയ ഉള്ളിയും ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളിയാട്ടോ ഞാനെടുത്തത്. അങ്ങനെ ഒരു മൺചട്ടി നല്ല വൃത്തി കഴുകിയെടുത്തിട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ചതെല്ലാം ഒന്നിച്ചിടണം കേട്ടോ. അങ്ങനെ ഇതെല്ലാം ചട്ടിയിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടി അങ്ങ് ഇട്ട് കൊടുക്കാവേ. മഞ്ഞൾ പൊടിയും ഉപ്പും നമ്മൾ ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കുറച്ച് വെള്ളവും കൂടെ നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ അരച്ച കറി മിക്ക ആൾക്കാരും വീട്ടിൽ വെച്ചിട്ടുണ്ടാവും. പക്ഷേങ്കിൽ ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് വേവിച്ച് വെക്കുന്ന കറി അങ്ങനെ ചില പേരെ വെച്ചിട്ടുണ്ടാവുള്ളൂ. മിക്ക ആൾക്കാരുടെ വീട്ടിലും വറുത്തരച്ചൊക്കെ ആയിരിക്കുമല്ലേ ചെമ്മീൻ വെക്കാറ്. അങ്ങനെ നമ്മൾ ഇതിലേക്ക് വെള്ളമെല്ലാം ഒഴിച്ചിട്ട് നമ്മൾ ഗ്യാസിലേക്ക് അത് വേകാൻ വേണ്ടി വെച്ചു കേട്ടോ. അപ്പം ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് പോയി തേങ്ങ ചിരണ്ടാം. അങ്ങനെ തേങ്ങയെല്ലാം ചിരണ്ടി തേങ്ങയും മുളകും മല്ലിയും ഞാനിവിടെ വാളംപുളിയാട്ടോ എടുത്തിരിക്കുന്നത്. അങ്ങനെ നമുക്ക് ഇതെല്ലാം കൂടെ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അരയ്ക്കുമ്പം നമുക്ക് ഈ തേങ്ങ നല്ല വെണ്ണ പോലെയൊന്നും അരയണ്ട കേട്ടോ. കുറച്ച് തരി തരി പോലെ അങ്ങ് അരച്ചെടുത്താൽ മതിയേ, അതാ ടേസ്റ്റ്. എന്നാൽ വേഗം പോയി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാവേ. അപ്പോൾ ഇതാ നോക്കിയേ, ഇതാ കേട്ടോ പാകം. അന്നേരം നമ്മുടെ തേങ്ങ അരച്ചത് ഇവിടെ റെഡിയായി. എന്നാൽ നമുക്ക് വേഗം പോയി ചട്ടി തുറന്ന് നോക്കാം. ചട്ടി തുറന്നപ്പോൾ നമ്മുടെ ഇതാ ഉള്ളിയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ അരച്ച് വെച്ച അരപ്പും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ അരപ്പെല്ലാം ഒഴിച്ചു കൊടുത്തു. ഈ അരപ്പെല്ലാം ഒന്ന് ഇളക്കി നോക്കി അതിന് ഉപ്പുണ്ടോ എന്നെല്ലാം ഒന്ന് നോക്കണേ. ഉപ്പില്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഉപ്പ് അങ്ങ് ഇട്ട് കൊടുക്കാം. അങ്ങനെ അരപ്പെല്ലാം ഒഴിച്ചതിന് ശേഷം ഞാൻ രണ്ട് കറിവേപ്പില തണ്ടും കൂടെ ഇട്ടിട്ട് അതങ്ങ് മൂടി വെച്ചു തിളയ്ക്കാൻ വേണ്ടിയിട്ട്. നല്ല പാങ്ങിൽ അതങ്ങ് തിളച്ച് നമ്മുടെ അരപ്പെല്ലാം നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണേ. അങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ചെമ്മീൻ പൊളിച്ചെടുക്കാനേ കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ, പക്ഷേ നമ്മുടെ കറി ഇവിടെ വേഗം റെഡിയാവും കേട്ടോ. പിന്നെ ആർക്കാ ഇഷ്ടമില്ലാത്ത നല്ല ചെമ്മീൻ തേങ്ങ അരച്ച് വെച്ച കറി? ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി കറിയല്ലേ നല്ല ചെമ്മീൻ തേങ്ങ അരച്ച് വെച്ചതല്ലേ. അങ്ങനെ നമ്മുടെ ചെമ്മീനെല്ലാം വാരിയിട്ടു. അന്നേരം ആ ഫ്രിഡ്ജിൽ ഒരു കഷ്ണം മാങ്ങയുണ്ടായിരുന്നു. മാങ്ങയും ചെമ്മീനും അടിപൊളിയാണല്ലോ. അങ്ങനെ ആ ഒരു കഷ്ണം മാങ്ങയുണ്ടായിരുന്നു, അതും കൂടെ ഞാൻ ചെമ്മീനിലേക്ക് മുറിച്ചിട്ടു. എന്നിട്ട് നല്ല പാങ്ങിൽ അത് പൊത്തി വെച്ച് വേവിച്ചു. അപ്പോൾ ഇതാ നോക്കിക്കേ, നമ്മുടെ ചെമ്മീനെല്ലാം നല്ല സെറ്റായിട്ട് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. എന്നാൽ അതങ്ങ് മാറ്റി വെച്ചിട്ട് അതിലേക്ക് നമുക്ക് കടുകും കൂടി അങ്ങ് പൊട്ടിച്ചിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ വേഗം പോയി ഒരു ചട്ടിയെടുത്ത് ഗ്യാസിലേക്ക് വെച്ചു. അതിലേക്ക് എണ്ണയൊഴിച്ചു. എണ്ണ നല്ല പാങ്ങിൽ ചൂടായി വന്നപ്പോൾ നമ്മുടെ കടുകിട്ട് അതിൽ പൊട്ടിച്ചു. കടുക് മാത്രമല്ല, കുറച്ച് ഉള്ളി ഇടണം, പിന്നെ ഇച്ചിരി കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല പാങ്ങിൽ മൂത്ത് നല്ല ബ്രൗൺ കളറാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ കടുകെല്ലാം ഇവിടെ പൊട്ടിച്ച് നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നേരെ നമ്മുടെ ചെമ്മീൻ ചാറിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ചെമ്മീൻ കറി. എത്ര വേഗം റെഡിയായി എന്ന് നോക്കിക്കേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നമുക്കൊന്ന് അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വേറൊരു റെസിപ്പിയായിട്ട് വരാം. Okay, bye.